ദേവീ മാഹാത്മ്യത്തിലെ എട്ടാമത്തെ അധ്യായം. സുമേധസ് മുനി കഥ തുടർന്ന് പറയുന്നു. ചണ്ഡമുണ്ടന്മാരും അവരോടൊപ്പമയച്ച അസുര സൈന്യവും നശിച്ചതായി പ്രതാപശാലിയായ ശുംഭൻ അറിഞ്ഞ് കോപപരാധീനനായി. തൻ്റെ സൈന്യങ്ങളെ ആകമാനം വിളിച്ച് ദേവിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരികയോ നിഗ്രഹിക്കുകയോ ചെയ്യുവാൻ ആജ്ഞാപിച്ചു. പ്രതാപവാനായ ശുംഭന്റെ ആജ്ഞാപനാവിധം വിവരിക്കുകയാണ്. ദിതി എന്ന അസുരമാതാവിൻ്റെ വംശജരായ എൺപത്തിയാറ് കോടി അസുരന്മാരും ആയുധങ്ങൾ എടുത്തുകൊണ്ട് പുറപ്പെടുവിൻ. കമ്പു എന്ന അസുരമാതാവിൻ്റെ വംശത്തിങ്കൽ എൺപത്തിനാല് കോടി അസുരന്മാരുണ്ട്. അവരും തങ്ങളുടെ സൈന്യങ്ങളുമായി പുറപ്പെടുക. കോട്ടവി എന്ന അസുരമുത്തശ്ശിയുടെ വംശത്തിൽ അൻപത് കോടി അസുരന്മാരുണ്ട്. ധൂമ്രയുടെ കുലത്തിൽപ്പെട്ട നൂറ് കോടി അസുരന്മാരുണ്ട്. അവർ രണ്ടു കൂട്ടരും അവരവരുടെ ആയുധങ്ങളും സൈന്യങ്ങളുമായി പുറപ്പെടുവിൻ. കാലവംശക്കാർ, ദുർഹൃതവംശക്കാർ, കാലകവംശക്കാർ, മറ്റു വംശാവലിയിൽ പെടാതെ അങ്ങിങ്ങായി കഴിയുന്നവർ എന്നിങ്ങനെയുള്ള അസുരന്മാരിൽ ഒരാൾ ഒരാൾ പോലും അവശേഷിക്കാതെ എൻ്റെ ആജ്ഞ കേൾക്കുവിൻ. വേഗം പുറപ്പെടുവിൻ, യുദ്ധസന്നദ്ധരായി വരുവിൻ. ശുംഭന്റെ ആജ്ഞകളെ അനുസരിക്കാത്തവരെ പിന്നെ ജീവനോടെ കാണാൻ പ്രയാസമാണ്. അതിനാലാണ് ശുംഭൻ ഭൈരവശാസനനായത്. ശുംഭന്റെ ആജ്ഞയനുസരിച്ച് അസുര സൈന്യങ്ങൾ യാത്രയായി. ശുംഭനും അനേകായിരം മഹാസുരന്മാരെ ചേർത്ത തൻ്റെ സൈന്യവുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ശുംഭന്റെ യാത്രാവേളയിലുണ്ടായ ദുർനിമിത്തങ്ങളെ വിവരിക്കുകയാണ്. എല്ല്, രക്തം, ചേറ് എന്നിവകൾ വർഷിച്ച് കൂടാതെ അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. ഈ എല്ല്, രക്തം, ചേറ് എന്നിവകൾ വർഷിക്കുകയും കൂടാതെ അനേകം ദുർനിമിത്തങ്ങൾ കാണുകയും ചെയ്തു. മാംസഭോജികളായ ദുഷ്ടജന്തുക്കൾ കരയുന്നത് കേൾക്കാറായി. കുറുനരികൾ ഓരിയിടുന്നുണ്ടായിരുന്നു. ഈ ദുർനിമിത്തങ്ങളെ ഒന്നും ഈ ശുംഭൻ ആദരിച്ചില്ല. നാം ത്രിലോകാധിപതിയായി കഴിയുമ്പോൾ നമുക്ക് ദുർനിമിത്തങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശുംഭൻ യാത്ര തുടർന്നു. അതിഭീഷണമായ അസുരസൈന്യത്തിന്റെ വരവ് കണ്ടിട്ട് ചണ്ഡിക തൻ്റെ ചെറുഞാണൊലി കൊണ്ട് ഭൂമി, ആകാശം ഇവകളുടെ ഇടയെ നിറച്ചു. ഹേ രാജാവേ, കേട്ടുകൊണ്ടാലും ദേവി അസുരന്മാരെ നശിപ്പിച്ച കഥകൾ. ദേവിയുടെ വാഹനമായ സിംഹം മഹാനാദമുണ്ടാക്കി. ഭഗവതി തൻ്റെ കൈവശമുള്ള മണിനാദത്താൽ സിംഹത്തിന്റെ മഹാനാദത്തെ ഏറെ വർദ്ധിപ്പിച്ചു. ദേവിയുടെ വില്ലിൽ നിന്നും പുറപ്പെടുന്ന ചെറുഞാണൊലി സിംഹമഹാനാദം, മണിനാദം എന്നിവകളാൽ ദിഗ്മുഖങ്ങൾ പൂരിതങ്ങളായി തീർന്നു. എന്നാൽ ചണ്ഡികാദേവി തൻ്റെ വായ്പിളർന്ന് പുറപ്പെടുവിക്കുന്ന നാദങ്ങൾ എല്ലാ ശബ്ദങ്ങളെയും ജയിച്ച് ദിഗ്മുഖങ്ങളിൽ തട്ടി കേൾക്കാറായി. ആ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ ഭഗവതിയെയും കാളിയെയും സിംഹത്തെയും കോപിഷ്ഠന്മാരായി വന്നിരിക്കുന്ന അസുരസൈന്യങ്ങൾ വളഞ്ഞു. ഹേ രാജൻ, ഭഗവതിയുടെ യുദ്ധചരിതം കേട്ടാലും ദേവന്മാരുടെ അഭ്യുദയത്തിനും അസുര വിനാശനത്തിനുമായി ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ എന്നിവരുടെ ശരീരങ്ങളിൽ നിന്ന് ദേവശക്തികൾ അവതരിച്ച് ഭഗവതിയെ പ്രാപിച്ചു.
ഓരോ ദേവന്മാരുടെയും അതത് രൂപത്തിൽ അവരവരുടെ വാഹനഭൂഷണങ്ങളോടുകൂടി ദേവിയുടെ സമീപത്തിലേക്ക് അവതരിച്ച് വന്നു ചേർന്ന ശക്തികൾ അസുരന്മാരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. ബ്രഹ്മാവിൽ നിന്ന് അവതരിച്ച ശക്തി അരയന്നം കൊണ്ട് കൂട്ടിച്ചമച്ച വിമാനത്തിൽ അധിരൂഢയായിരുന്നു. രുദ്രാക്ഷമാലയും കമണ്ഡലവും ധരിച്ചിരുന്നു. ഈ ശക്തിയെ ബ്രഹ്മാണി എന്നിങ്ങനെ പറയപ്പെടുന്നു. കാളയാകുന്ന വാഹനത്തിൽ കയറി ത്രിശൂലം എന്ന ശ്രേഷ്ഠമായ ആയുധവും ധരിച്ച് അഷ്ടമഹാനാഗങ്ങൾ, ചന്ദ്രക്കല എന്നിവകളണിഞ്ഞ് മഹേശ്വരി ശക്തി അസുരസൈന്യങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടു. ശക്തി അല്ലെങ്കിൽ വേല് കയ്യിൽ ധരിച്ച് മയിൽ വാഹനത്തിൽ കയറി സുബ്രഹ്മണ്യ ശക്തിയാകുന്ന സുബ്രഹ്മണ്യന്റെ ശക്തിയാകുന്ന ദേവി അസുരന്മാരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. വൈഷ്ണവി ശക്തി ഗരുഡോപരിസ്ഥിതയായി ശംഖചക്രഗദാശാർഘ ഖഡ്ഗങ്ങളെ ധരിച്ച് അസുരന്മാരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. മറ്റൊന്നിനോടും തുല്യത പറയുവാനില്ലാത്ത യജ്ഞവരാഹരൂപം ധരിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ ശക്തി അതേ രൂപത്തെ ധരിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധമായി വന്നു ചേർന്നു. മഹാവിഷ്ണുവിൻ്റെ നരസിംഹരൂപത്തെ ധരിച്ചതായ ശക്തി അതേ രൂപം കൈക്കൊണ്ട് കോപാവിഷ്ടയായി സടാക്ഷേപം കൊണ്ട് ചിതറിക്ക ചിതറിക്കപ്പെട്ട നക്ഷത്രഗണങ്ങളോട് കൂടിയവളായിട്ട് യുദ്ധസന്നദ്ധയായ ദേവിയുടെ സഹായത്തിനായി എത്തി. വജ്രമാകുന്ന ആയുധം കയ്യിലേന്തി ഐരാവതം എന്ന ഗജരാജന്റെ പുറത്തു കയറി ആയിരം കണ്ണുകളോടുകൂടി ഇന്ദ്രനെ പോലെ തന്നെ ശോഭിക്കുന്ന ഇന്ദ്രശക്തിയും ആ യു യുദ്ധഭൂമിയിൽ വന്നു. അനന്തരം ദേവശക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈശാനശക്തി അല്ലെങ്കിൽ വീരഭദ്രമൂർത്തി, ആ ഈശാനശക്തിയെ വീരഭദ്രമൂർത്തി എന്നാണ് പറയുന്നത്. ആ വീരഭദ്രമൂർത്തി ദേവി സമ സമീപത്തിൽ ചെന്ന് പുറപ്പെട്ടാലും അസുരന്മാരെ വേഗം കൊന്നൊടുക്കിയാലും എന്നിങ്ങനെ പറഞ്ഞു. അനന്തരം ദേവീ ശരീരത്തിൽ നിന്ന് അതിഭീഷണയും അത്യുഗ്രയുമായ ചണ്ഡികാശക്തി അവതീർണയായി. അപ്പോൾ അനേകം കുറുനരികൾ ഓരിയിട്ടു. ആ ചണ്ഡികാശക്തി വീരഭദ്രമൂർത്തിയോട് അരുളി ചെയ്യുന്നു, ഹേ ഭഗവൻ, അവിടുന്ന് ശുംഭനിശുംഭന്മാരുടെ സമീപം വരെ എൻ്റെ ദൂതനായി പോയാലും അതിഗർവിതന്മാരായ അവരോട് യുദ്ധത്തിനായി വന്നിരിക്കുന്ന മറ്റുള്ള അസുരന്മാരും കേൾക്കത്തക്കവണ്ണം പറയുകയും വേണം. നിങ്ങൾക്ക് ജീവിച്ചിരിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പാതാളത്തിൽ പോയിക്കൊള്ളുവിൻ, ത്രൈലോക്യം ഇന്ദ്രനായി കൊടുക്കുവിൻ. ദേവന്മാർക്ക് അവകാശപ്പെട്ട ഹവിർഭാഗം അവർ തന്നെ അനുഭവിക്കട്ടെ. എൻ്റെ വാക്കുകൾ കേട്ട് അനുസരിക്കാതെ ബലമുണ്ടെന്നുള്ള അഹങ്കാരത്തോടെ യുദ്ധകാംക്ഷികളായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എൻ്റെ കുറുനരികൾ നിങ്ങളുടെ മാംസം ഭക്ഷിച്ച് തൃപ്തരായി തീരട്ടെ എന്നിങ്ങനെ ഉറക്കെ എല്ലാവരും കേൾക്കെ പറയുവാൻ ദേവി ആജ്ഞാപിച്ചു. ശ്രീ ചണ്ഡികാദേവിയാൽ ദൂതത്വത്തിലേക്ക് ശിവൻ നിയുക്തനായതിനാൽ ദേവി അന്നു മുതൽ ലോകത്തിൽ ശിവദൂതി എന്ന പേരിൽ പ്രസിദ്ധയായി തീർന്നു.
നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പാതാളം നോക്കി പോകുവിൻ എന്നിങ്ങനെയുള്ള ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് ആ മഹോ മഹാ അസുരന്മാർ കോപാവിഷ്ടനായി തീർന്നു. അവർ കാർത്യായനി ഇരിക്കുന്നിടത്തേക്ക് തന്നെ പുറപ്പെട്ടു. അനന്തരം അവർ ആദ്യമായി ബാണങ്ങൾ, വേൽ, ഈട്ടി എന്നീ ആയുധങ്ങളെ ദേവിയുടെ നേരെ വർഷിച്ചു. ലോകമാതാവായ ആ ദേവി അസുരന്മാർ പ്രയോഗിച്ച പ്രയോഗിച്ച ബാണങ്ങളെയും ത്രിശൂലം, ശക്തി, പരശ്വതം എന്ന് തുടങ്ങിയ ആയുധങ്ങളെയും ഒരു പ്രയാസവും കൂടാതെ മുറിച്ചു. അനന്തരം ഭദ്രകാളി ഭഗവതിയുടെ മുൻപിൽ വെച്ച് ത്രിശൂലം കൊണ്ടും ഖട്വാംഗം എന്ന ആയുധം കൊണ്ടും അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് അവിടെയെല്ലാം നടന്നു. ബ്രഹ്മാണി ദേവി സഞ്ചരിച്ച മാർഗങ്ങളിലെല്ലാം കണ്ടുമുട്ടിയ അസുരന്മാരെ കമണ്ഡലുവിലെ ജലം തളിച്ച് മോഹിപ്പിച്ചു. മഹേശ്വരി ത്രിശൂലം കൊണ്ടും വൈഷ്ണവി ചക്രായുധം കൊണ്ടും അതികോപനയായ കൗമാരി ശക്തി എന്ന ആയുധം കൊണ്ടും അസുരന്മാരെ നിഗ്രഹിച്ചു. ഇന്ദ്രാണിയുടെ വജ്രപാദമേറ്റ് പിളർക്കപ്പെട്ട ശരീരത്തോടുകൂടിയ അനേകം അസുരന്മാർ രക്തവും ഒലിപ്പിച്ച് ഭൂമിയിൽ വീണുകിടന്നിരുന്നു. ശ്രീ വരാഹമൂർത്തിയുടെ തുണ്ഠപ്രഹരം കൊണ്ട് ദൂരത്തെറിഞ്ഞും ദംഷ്ട്രാഗ്രമേറ്റ് നെഞ്ചു പുലർ പിളർന്നും ചക്രായുധം കൊണ്ട് കഷണിച്ചും അസുരന്മാർ ഭൂമിയിൽ മരിച്ചു വീണു. നരസിംഹമൂർത്തി തന്റെ ശബ്ദനാമം കൊണ്ട് ദിഗ്മുഖങ്ങളിൽ മുഴക്കമുണ്ടാക്കിയും നഖങ്ങളെ കൊണ്ട് അസുരന്മാരെ പിളർന്നു ഭക്ഷിച്ചും ആ യുദ്ധഭൂമിയിൽ സഞ്ചരിച്ചു. ശിവദൂതി ചണ്ഡങ്ങളായ അട്ടഹാസങ്ങൾ കൊണ്ട് ഭയപ്പെടുത്തി അനേകം അസുരന്മാരെ താഴെ വീഴ്ത്തുകയും അവരെ അപ്പോൾ തന്നെ ഭക്ഷിക്കുകയും ചെയ്തു. ക്രുദ്ധരായി തീർന്നിരിക്കുന്ന മാതൃഗണത്തെയും അവരുടെ മർദ്ദനം അനുഭവിക്കുന്ന അസുരന്മാരെയും കണ്ടിട്ട് ശേഷിച്ച അസുര സൈന്യങ്ങൾ ഓരോ ഉപായം പറഞ്ഞ് പല ദിക്കുകളിൽ ഓടിയൊളിച്ചു. മാതൃഗണങ്ങളുടെ മർദ്ദനമേറ്റ് അസുരന്മാർ ഓടിയൊളിക്കുന്നത് കണ്ടിട്ട് രക്തബീജൻ എന്ന അസുരൻ കോപിഷ്ഠനായി തീർന്ന് മാതൃഗണത്തോട് യുദ്ധം ചെയ്യുവാനായി പുറപ്പെട്ടു. ഈ രക്തബീജൻ ശുംഭനിശുംഭന്മാരുടെ ഭാഗിനേയനാകുന്നു. ഇവൻ ശുംഭനിശുംഭന്മാരുടെ സഹോദരിയുടെ സഹോദരിയായ ക്രോധവതിയുടെ പുത്രനാണ്. മഹാവീര്യവാനും മഹാബല പരാക്രമിയുമാണ് ഈ രക്തബീജൻ. രക്തബീജൻ എന്ന ഈ അസുരന്റെ ശരീരത്തിൽ നിന്ന് രക്തബിന്ദു ഭൂമിയിൽ പതിച്ചാൽ ഉടൻ അവനെ പോലെയുള്ള ഒരു അസുരൻ ജനിക്കുന്നു എന്ന മാഹാത്മ്യം ഈ രക്തബീജാസുരനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണ വീണാൽ അതുപോലെ തന്നെ ഒരു അസുരൻ ഉണ്ടാകും എന്നാണ്. രക്തബീജൻ ഗദയും എടുത്തുകൊണ്ട് ഇന്ദ്രാണിയോട് യുദ്ധം ചെയ്തു. ഇന്ദ്രാണി തന്റെ വജ്രായുധം കൊണ്ട് രക്തബീജനെ അടിച്ചു. ഇന്ദ്രാണിയുടെ വജ്രായുധം കൊണ്ടുള്ള അടിയേറ്റ് പിളർന്ന രക്തബീജ ശരീരത്തിൽ നിന്നും ധാരാളം രക്തം ഒഴുകി തുടങ്ങി. ആ രക്തത്തിൽ നിന്നും രക്തബീജനെ പോലെ രൂപം, പരാക്രമം എന്നിവകളോടുകൂടിയ അനേകം യോദ്ധാക്കൾ ഉയർന്നു വന്നു. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് എത്ര രക്തബിന്ദുക്കൾ ഭൂമിയിൽ വീണുവോ അത്രയും പുരുഷന്മാർ അതേ ബലവീര്യ പരാക്രമശാലികളായി ജനിച്ചു. രക്തബീജ രക്തത്തിൽ നിന്നും ജനിച്ച അസുരന്മാർ അത്യുഗ്രങ്ങളായ ശസ്ത്രങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് മാതൃഗണത്തോട് അതിഭീഷണമായ യുദ്ധം ചെയ്തു. വീണ്ടും ഇന്ദ്രാണി വജ്രായുധം കൊണ്ട് രക്തബീജന്റെ തല മുറിച്ചു. അവിടെ നിന്നും രക്തം ഒഴുകി തുടങ്ങി. ആ രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് അസുരന്മാർ ജനിച്ചു തുടങ്ങി.
യുദ്ധത്തിൽ വൈഷ്ണവി ചക്രം കൊണ്ടും വൈഷ്ണവി ദേവി ചക്രം കൊണ്ടും ഇന്ദ്രാണി ഗദ കൊണ്ടും ആ രക്തബീജനെ പീഡിപ്പിച്ചു. വൈഷ്ണവിയുടെ ചക്രായുധ പ്രയോഗം കൊണ്ട് മുറിവേറ്റൊഴുകിയ രക്തത്തിൽ നിന്നും ജനിച്ച അസുരന്മാർ ഈ ലോകം മുഴുവൻ വ്യാപിച്ചു. അവരെല്ലാം രക്തബീജനോട് തുല്യ ആ രക്തബീജനോട് തുല്യത വഹിക്കുന്നവരായിത്തീർന്നു. അങ്ങനെയുള്ളവരായിരുന്നു അവര്. കൗമാരി ശക്തി എന്ന ആയുധം കൊണ്ടും വാരാഹി വാൾ കൊണ്ടും മഹേശ്വരി തൃശൂലം കൊണ്ടും രക്തബീജനെ താടിച്ചു. രക്തബീജ മഹാസുരൻ ക്രുദ്ധനായി എല്ലാ മാതാക്കളെയും ഗദ കൊണ്ട് തന്നെ പ്രത്യേകം പ്രത്യേകമായി പ്രഹരിച്ചു. ശക്തി, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് പല വിധത്തിൽ മുറിഞ്ഞ് ഭൂമിയിലേക്ക് ഒഴുകിയ രക്തത്തിൽ നിന്നും ധാരാളം അസുരന്മാരുണ്ടായി. ലോകമാസകലം രക്തബീജന്റെ രക്തത്തിൽ നിന്നും ജനിച്ച അസുരന്മാർ നിറഞ്ഞതായി കണ്ടിട്ട് ദേവന്മാർക്ക് വലുതായ ഭയമുണ്ടായി. ആകാശമാർഗത്തിൽ ദിവ്യവിമാനങ്ങളിൽ ഇരുന്നു കൊണ്ട് യുദ്ധം കണ്ടുകൊണ്ടിരുന്ന ദേവന്മാരും മഹർഷികളും അന്യോന്യം ഇങ്ങനെ സംസാരിച്ചു. പണ്ട് ഇങ്ങനെയുള്ള ഒരു മഹാസുരൻ ഉണ്ടായിട്ടില്ല, ഇനിമേൽ ഉണ്ടാവുകയുമില്ല. രക്തബീജനല്ലാതെ വേറൊരു അസുരൻ ഇതുപോലെ ഈ കാലത്ത് ഇല്ല തന്നെ. ദുഷ്ടനിഗ്രഹാർത്ഥം അവതരിച്ചിരിക്കുന്ന ഭഗവതി ദേവന്മാർ വിഷാദത്തോടെ സ്ഥിതി ചെയ്യുന്നത് കണ്ടിട്ട് വേഗം ഭദ്രകാളിയുടെ സമീപത്തിലെത്തി. ചണ്ഡമുണ്ഡന്മാരെ നിഗ്രഹിച്ച ഹേ കാളി, നിന്റെ മുഖം വിസ്താരമുള്ളതാക്കി തുറക്കൂ. എൻ്റെ ശസ്ത്രങ്ങൾ ഏറ്റ് രക്തബീജന്റെ ശരീരത്തിൽ നിന്നുമുണ്ടാകുന്ന രക്തബിന്ദുക്കളെ കുടിച്ചാലും രക്തത്തിൽ നിന്നും ജനിച്ച യുദ്ധസന്നദ്ധരായ അസുരന്മാരെ ഭക്ഷിച്ചാലും ഇങ്ങനെ കുറേ ചെന്നാൽ രക്തബീജൻ രക്തം ക്ഷയിച്ച് ക്ഷീണിതനായിത്തീരും. ഉഗ്രന്മാരായുണ്ടാകുന്ന അസുരന്മാർ നശിച്ചാൽ വീണ്ടും ഉണ്ടാവുകയുമില്ല എന്നിങ്ങനെ അരുളി ചെയ്തു. ഭദ്രകാളിയോട് പറഞ്ഞിട്ട് ദേവി ഈ വാക്കുകൾ ഭദ്ര ഭദ്രകാളിയോട് പറഞ്ഞിട്ട് ആ രക്തബീജനെ തൻ്റെ തൃശൂലം കൊണ്ട് ദേവി കുത്തി മുറിച്ചു. രക്തബീജന്റെ ശരീരത്തിൽ നിന്നുണ്ടായ രക്തം മുഴുവൻ ഭദ്രകാളി വാ പിളർന്ന് കുടിച്ചു. അപ്പോൾ രക്തബീജാസുരൻ തൻ്റെ ഗദ കൊണ്ട് ഭഗവതിയെ അടിച്ചു. പക്ഷേ ആ അടിമൂലം അല്പമായ വേദന പോലും ദേവിക്ക് ഉണ്ടായില്ല. ദേവി ശൂലം കൊണ്ട് മുറിവേൽപ്പിച്ച രക്തബീജാസുരന്റെ ശരീരഭാഗങ്ങളിൽ നിന്നും പുറപ്പെട്ട രക്തം ചാമുണ്ടി അതാതു ഭാഗങ്ങളിൽ ചെന്ന് ഒട്ടും കളയാതെ കുടിച്ചു. രക്തബീജന്റെ രക്തം വീണിട്ട് ഭദ്രകാളിയുടെ മുഖത്തിൽ ചില അസുരന്മാരുണ്ടായി. ഭദ്രകാളി അവരെ ഭക്ഷിച്ചു. രക്തബീജന്റെ രക്തത്തെയും പാനം ചെയ്തു. ഭദ്രകാളി രക്തപാനം ചെയ്ത ദേവി രക്തബീജനെ നിഗ്രഹിച്ചു. ആ രക്തപാനം ചെയ്തതിന് ശേഷം ദേവി രക്തബീജനെ നിഗ്രഹിച്ചു. ശൂലം, വജ്രം, ബാണം, വാൾ, ഈട്ടി എന്നീ ആയുധങ്ങളെല്ലാം പ്രയോഗിച്ചാണ് ദേവി രക്തബീജനെ കൊന്നത്. ഹേ മഹീപാല, കേൾക്കൂ ഭഗവതിയുടെ യുദ്ധചരിത്രത്തെ.
ഭദ്രകാളി രക്തപാനം ചെയ്യുകയാൽ രക്തരഹിതനായി തീർന്ന രക്തബീജൻ ഭഗവതിയുടെ ശസ്ത്രസമൂഹങ്ങളേറ്റ് ഭൂമിയിൽ മരിച്ചു വീണു. ഇപ്രകാരം രക്തബീജനിൽ നിന്നുദ്ഭവിച്ച എല്ലാ അസുരന്മാരും ക്ഷയത്തെ പ്രാപിച്ചു. രക്തബീജനും മരിച്ചു. തന്മൂലം ദേവന്മാർ അതിയായി സന്തോഷിച്ചു. രക്തമദത്താൽ ഉന്നതരായ മാതൃഗണവും സന്തോഷത്തോടുകൂടി നൃത്തം ചെയ്തു. ഹേ രാജശ്രേഷ്ഠൻ, ദേവിയുടെ അത്ഭുത യുദ്ധചരിതം ഇങ്ങനെയാണ്. ഇങ്ങനെ എട്ടാം അധ്യായം അവസാനിച്ചു. ഒൻപതാമത്തെ അധ്യായം. സുരഥ രാജാവ് പറഞ്ഞു, രക്തബീജന്റെ വധം സംബന്ധിച്ച് ഭവാൻ പറഞ്ഞു ധരിപ്പിച്ച ദേവിയുടെ ചരിതം, ആ ചരിതമാഹാത്മ്യം അതിവിചിത്രമായിരിക്കുന്നു. അത്യാശ്ചര്യകരമായ സ്വഭാവത്തെ പ്രദർശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും പറയുന്നു, സുംഭൻ അതികോപ കോപശാലിയായ നിസുംഭൻ ഇവർ രക്തബീജന്റെ മരണശേഷം എന്തു ചെയ്തു എന്നറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഋഷി മറുപടി പറയുകയാണ്, രക്തബീജൻ മരിച്ചു. രക്തബീജനോട് ഒരുമിച്ചുണ്ടായ സൈന്യ സമൂഹവും രക്തത്തിൽ നിന്നുണ്ടായ അസുര സമൂഹവും നശിച്ചതായി അറിഞ്ഞ് സുംഭനും നിസുംഭനും തുല്യതയില്ലാത്ത വിധം കോപിഷ്ഠന്മാരായി തീർന്നു. തൻ്റെ മഹാസൈന്യത്തെ ദേവി കൊലപ്പെടുത്തിയതായി കണ്ടിട്ട് അത്യധികം കോപത്തോടെ തൻ്റെ മുഖ്യമായ സൈന്യത്തെ വരുത്തി ദേവിയോട് യുദ്ധത്തിനായി നിസുംഭൻ തന്നെ പുറപ്പെട്ടു. നിസുംഭന്റെ യുദ്ധോ യുദ്ധോദ്യമത്തിനായുള്ള യാത്രാ സന്ദർഭത്തിൽ ചില അസുരന്മാർ, അതായത് കോപത്തെ പ്രകാശിപ്പിക്കുന്ന രീതിയിൽ ഓഷ്ടപുടങ്ങളിൽ കടിച്ച് അവരുടെ സഹിക്കവയ്യാത്ത ക്രോധത്തെ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ട് ദേവിയെ കൊല്ലുവാനായി പുറപ്പെട്ടു. മാതൃഗണത്തോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അതിവീരശാലിയായ സുംഭൻ കോപാവിഷ്ടനായി ചണ്ഡികയെ കൊല്ലുവാൻ അതിവേഗം പാഞ്ഞെത്തി. അനന്തരം ദേവിയും സുംഭനിസുംഭന്മാരും തമ്മിൽ വലുതായ യുദ്ധമുണ്ടായി. മേഘങ്ങൾ വർഷിക്കുന്നത് പോലെ യുദ്ധസമയത്ത് രണ്ടു കൂട്ടരും ശരവർഷം ചെയ്തു. സുംഭനിസുംഭന്മാർ ദേവിയുടെ നേർക്കയച്ച എല്ലാ അസ്ത്രങ്ങളെയും ദേവി നിഷ്പ്രയാസം ഛേദിച്ചു. കൂടാതെ ദേവി അസുരന്മാരുടെ അവയവങ്ങൾക്ക് ഹാനി തട്ടത്തക്കവണ്ണം ശരങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തു. അനന്തരം നിസുംഭൻ ഏറ്റവും മൂർച്ചയോട് കൂടിയതും പ്രകാശവത്തുമായ തൻ്റെ വാളും പരിചയവും എടുത്തുകൊണ്ട് ദേവിയുടെ ഉത്തമ വാഹനമായ സിംഹത്തിന്റെ മൂർധാവിങ്കൽ വെട്ടി. ലോകമാതാവായ ദേവി ഭഗവതി തൻ്റെ വാഹനമായ സിംഹത്തിന് അടിയേറ്റതായി അറിഞ്ഞപ്പോൾ ക്ഷുരപ്ര എന്നറിയപ്പെടുന്ന ഉത്തമയായ തൻ്റെ വിശിഷ്ടാസ്ത്രത്തെ പ്രയോഗിച്ച് നിസുംഭന്റെ വാളും എട്ട് ചന്ദ്രക്കലകളോട് ശോഭിച്ചിരുന്ന പരിചയും മുറിച്ചു കളഞ്ഞു. വാളും പരിചയും നഷ്ടപ്പെട്ടപ്പോൾ നിസുംഭൻ ശക്തി വേൽ എന്ന ആയുധത്തെ പ്രയോഗിച്ചു. ദേവി അതിനെയും തൻ്റെ ചക്രം കൊണ്ട് രണ്ടായി മുറിച്ചു. കോപം കൊണ്ടും കലുഷിതനായ നിസുംഭൻ തൻ്റെ ശൂലം ദേവിയുടെ നേർക്ക് അയച്ചു.
തന്റെ നേരെ പാഞ്ഞുവരുന്ന ശൂലത്തെ ദേവി കൈ ചുരുട്ടി ഇടിച്ചപ്പോൾ കഷണങ്ങളായി നുറുങ്ങിപ്പോയി. ശൂലം മുറിഞ്ഞു പോയെന്ന് കണ്ടപ്പോൾ നിശുംഭൻ ഗദയെടുത്തു ചുഴറ്റി ഭഗവതിയുടെ നേർക്ക് എറിഞ്ഞു. ദേവി തന്റെ തൃശൂലം പ്രയോഗിച്ച് ആ ഗദയെയും ഭസ്മമാക്കി. തന്റെ ഗദയും നിഷ്ഫലമായി കണ്ടിട്ട് കോപത്തോടെ നിശുംഭൻ പരശു എന്ന ആയുധവും കയ്യിലേന്തി ദേവിയുടെ നേരെ തിരിച്ചു. ദേവി ബാണങ്ങൾ പ്രയോഗിച്ച് നിശുംഭനെ വീഴ്ത്തി. ഭീമ ഭീമവിക്രമനായ നിശുംഭൻ ഭൂമിയിൽ വീണത് കണ്ടപ്പോൾ സഹോദരനായ ശുംഭൻ ഏറ്റവും ക്രുദ്ധനായി തീർന്ന് ദേവിയെ കൊല്ലുവാനായി തീർച്ച തീർച്ച ചെയ്തുകൊണ്ട് പുറപ്പെട്ടു. അതിശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളും ധരിച്ച് എട്ട് കൈകളോടുകൂടി രഥത്തിൽ കയറിയിരിക്കുന്ന ശുംഭൻ തുല്യതയില്ലാത്തവണ്ണം ആകാശമാർഗം നിറഞ്ഞു ശോഭിച്ചു. ശുംഭൻ വരുന്നത് കണ്ടിട്ട് ദേവി ശംഖു വിളിച്ചു. കയ്യിലുണ്ടായിരുന്ന വില്ലിൽ നിന്നും ചെറുഞാണൊലിയിട്ടു. പക്ഷേ ഇത് ശത്രുക്കൾക്ക് സഹിക്കാൻ പാടില്ലാത്തതായിരുന്നു. ദേവി തന്റെ മണിനാദത്താൽ അഷ്ടദിക്കുകളെയും നിറച്ചു. ആ ആ മണിനാദം എല്ലാ അസുര സൈന്യങ്ങളുടെയും തേജോവധത്തെ ചെയ്യുന്നതായിരുന്നു. സിംഹം ആനയുടെ മസ്തകം തല്ലിപ്പിളർന്ന് തന്റെ ആഹാരം കഴിച്ച ശേഷം അതിനെ ഉപേക്ഷിച്ച് ഉന്മാദത്തോടെ മഹാനാദത്തെ പുറപ്പെടുവിക്കാറുണ്ട്. ദേവിയുടെ വാഹനമായ സിംഹം ആ വിധത്തിലുള്ള മഹാനാദമുണ്ടാക്കി. ആ ശബ്ദം ആകാശവും ഭൂമിയും പത്തു ദിക്കു പത്ത് ദിക്കുകളും നിറഞ്ഞു. അനന്തരം ഭദ്രകാളി ആകാശത്തേക്ക് പൊങ്ങിച്ചാടി രണ്ട് കൈകളും നിലത്തടിച്ചു. കൈകൾ കൊണ്ട് ഭൂമിയിൽ അടിച്ചപ്പോൾ ഉണ്ടായ ശബ്ദം അതുവരെ അതിഭയാനകമായി തോന്നിയ ശബ്ദങ്ങളെ ഒക്കെ ജയിക്കുന്നതായിരുന്നു. അടുത്തതായി ശിവദൂതി അശുഭകരമായി ഒന്ന് അട്ടഹസിച്ചു. ആ അട്ടഹാസ ശബ്ദം മൂലം അസുരന്മാർ ഓടി ഒളിക്കുകയും ശുംഭനെ അതിയായ കോപം ഉണ്ടാവുകയും ചെയ്തു. ജഗദംബികാ ഭഗവതി ഹേ ദുരാത്മാവേ, നില്ലേ നില്ലേ എന്നിങ്ങനെ ശുംഭനോട് ആജ്ഞാപിച്ചു. അപ്പോൾ ആകാശത്തിൽ യുദ്ധം കണ്ടു നിന്നിരുന്ന ദേവന്മാർ ദേവി ജയിക്കട്ടെ ജയിക്കട്ടെ എന്നിങ്ങനെ അറിയാതെ പറഞ്ഞുപോയി. ശുംഭൻ യുദ്ധഭൂമിയിലെത്തിയ ഉടൻ തന്നെ ശക്തി എന്ന ആയുധം ദേവിയുടെ നേർക്കയച്ചു. ആ ശക്തി ജ്വാലകൾ കൊണ്ട് അതിഭീഷണവും തീക്കനൽ പോലെ ശോഭയുള്ളതുമായി തോന്നി. ദേവി അതിനെ തന്റെ മഹോൽക്ക എന്ന ആയുധത്താൽ നിരസിച്ചു. ഹേ സുരഥരാജാവേ, ശുംഭന്റെ സിംഹനാദം പോലെയുള്ള അട്ടഹാസനാദത്താൽ ഈ മൂന്ന് ലോകവും നിറഞ്ഞു. അതിന്റെ മാറ്റൊലി മേഘഗർജനത്തെയും ജയിച്ച് ഉച്ചത്തിൽ കേട്ടുകൊണ്ടിരുന്നു. ശുംഭൻ അയക്കുന്ന ശരങ്ങളെ ദേവിയും ദേവി അയക്കുന്ന ശരങ്ങളെ ശുംഭനും യാതൊരു പ്രയാസവും കൂടാതെ മുറിച്ചിരുന്നു. അനന്തരം ഭഗവതി ചണ്ഡിക ആ ചണ്ഡികാദേവി കോപിഷ്ഠയായി തീർന്ന് ത്രിശൂലം കൊണ്ട് ശുംഭനെ ഹനിച്ചു. ചണ്ഡികയുടെ ശൂലപാദത്താൽ മോഹിതനായി ശുംഭൻ ഭൂമിയിൽ പതിച്ചു. ഭൂമിയിൽ വന്നു കിടന്ന നിശുംഭൻ മോഹത്തിൽ നിന്നും ഉണർന്ന് തന്റെ വില്ല് കയ്യിലെടുത്ത് ദേവിയെയും ഭദ്രകാളിയെയും ദേവിയുടെ വാഹനമായ സിംഹത്തെയും ലക്ഷ്യമാക്കി ശരങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. അസുരേശ്വരനായ ശുംഭൻ അല്ല നിശുംഭൻ തൻ്റെ മായാവൈഭവത്താൽ പതിനായിരം കൈകളെ ഉണ്ടാക്കി. ആ കൈകളിൽ പതിനായിരം ചക്രായുധത്തെ ധരിച്ചു. ഈ ചക്രങ്ങൾ പ്രയോഗിച്ച് ദേവിയെ കാണാൻ പാടില്ലാതാക്കി. എല്ലാവരുടെയും ദുഃഖത്തെ നശിപ്പിക്കുന്ന ദേവി ഭഗവതി ക്രുദ്ധയായി തീർന്നിട്ട് നിശുംഭൻ പ്രയോഗിച്ച ബാണങ്ങളെയും ചക്രങ്ങളെയും തൻ്റെ ശരങ്ങൾ കൊണ്ട് മുറിച്ചു. അനന്തരം നിശുംഭൻ തൻ്റെ ഗദയും കയ്യിലെടുത്ത് അസുര സൈന്യങ്ങളാൽ സമാവൃതനായി ഭഗവതിയെ കൊല്ലുവാനായി ചാടിച്ചെന്നു. ഭഗവതിയുടെ നേരെ വരുന്ന ഗദയെ ദേവി മൂർച്ചയേറിയ തൻ്റെ വാൾ കൊണ്ട് മുറിച്ചു കളഞ്ഞു. അപ്പോൾ നിശുംഭൻ ശൂലമെടുത്തുകൊണ്ട് ദേവിയുടെ നേർക്ക് ചാടി. ശൂലം കയ്യിലേന്തി വരുന്ന ദേവശത്രുവായ നിശുംഭന്റെ ഹൃദയത്തിൽ ദേവി അതിവേഗത്തിൽ തൻ്റെ ശൂലത്തെ തറച്ചു. ദേവിയുടെ ശൂലമേറ്റു പിളർന്ന നിശുംഭന്റെ ഹൃദയത്തിൽ നിന്നും വേറൊരു മഹാസുരനുണ്ടായി. അവൻ മഹാബലവാനും മഹാവീര്യവാനും ദേവിയോട് നില്ലേ നില്ലേ എന്ന് പരുഷമായി പറയുന്നവനുമായിരുന്നു. നിശുംഭ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട മഹാവീര്യവാനായ അസുരന്റെ തല ദേവി ഉടനെ തന്നെ തൻ്റെ വാൾ കൊണ്ട് ഛേദിച്ചു. അവൻ ഭൂമിയിൽ മരിച്ചു വീണു. അനന്തരം സിംഹം അസുരതലവന്മാരുടെ തലകളെ തൻ്റെ ഉഗ്രദംഷ്ട്രകൾ കൊണ്ട് കഷണങ്ങളാക്കി കഴിച്ചു. കാളിയും ശിവദൂതിയുമായി മറ്റ് അസുരന്മാരെയും ഭക്ഷിച്ചു. അവർ രണ്ടുപേരും കൂടി മറ്റുള്ള അസുരന്മാരെയും ഭക്ഷിച്ചു. ചില അസുരന്മാർ കൗമാരി ദേവിയുടെ ശക്തി എന്ന ആയുധത്താൽ മുറിവേറ്റു മരിച്ചു. അതുപോലെ ബ്രഹ്മാണിയുടെ മന്ത്രത്താൽ പരിശുദ്ധമായ ജലം വീണ് ചില അസുരന്മാർ ഭൂമിയിൽ വീണ് മരിച്ചു. ചില അസുരന്മാർ മഹേശ്വരിയുടെ തൃശൂല പ്രയോഗത്താൽ ഭൂമിയിൽ മരിച്ചു വീണു. വാരാഹിയുടെ മുഖാഗ്രത്താലുള്ള പ്രയോഗത്താൽ ചില അസുരന്മാർ ചൂർണീകൃതന്മാരായി. വൈഷ്ണവി ചക്രായുധ പ്രയോഗത്താൽ അനേകം അസുരന്മാരെ ഖണ്ഡം ഖണ്ഡമാക്കി നുറുക്കിക്കളഞ്ഞു.
ഭൂമിയിൽ പതിച്ചു.
ഇന്ദ്രാണിയുടെ വജ്രപാതമേറ്റ് ചില അസുരന്മാർ മരിച്ചു വീണു. ചില അസുരന്മാർ യുദ്ധത്തിൽ നശിച്ചു. ചിലർ മഹായുദ്ധത്തിൽ നഷ്ടന്മാരായി. ബാക്കിയുള്ളവരെ ഭദ്രകാളി, ശിവദൂതി വാഹനമായ സിംഹം എന്നിവർ ഭക്ഷിച്ചു. ഇങ്ങനെ ഒൻപതാം അധ്യായം സമാപിച്ചു. ഇനി പത്താമത്തെ അധ്യായം സുമേധസുമുനി പറയാണ്, തുടർന്ന് പറയുന്നു. ശുംഭൻ തൻ്റെ പ്രാണതുല്യനായ സഹോദരനെയും സൈന്യങ്ങളെയും കൊലപ്പെടുത്തിയത് കണ്ടിട്ട് അതിക്രുദ്ധനായി ഇങ്ങനെ പറഞ്ഞു എന്നിങ്ങനെ സുമേധസുമുനി സുരഥ രാജാവിനോടായി ദേവിയുടെ ചരിതത്തെ വീണ്ടും പറഞ്ഞു കേൾപ്പിക്കുന്നു. ബലമുണ്ടെന്നുള്ള ഭാവത്തോടു കൂടിയ ഹേ ദുർഗേ, നിന്റെ അഹങ്കാരം ദൂരെ കളയൂ. ഞാനാണ് സർവവും നടത്തുന്നതെന്ന ഭാവത്തോടുകൂടി ഇന്ദ്രാണി തുടങ്ങിയ അന്യ ആളുകളുടെ ബലത്തെ ആശ്രയിച്ചുകൊണ്ടാണല്ലോ നീ യുദ്ധം ചെയ്യുന്നത് എന്നിങ്ങനെ ശുംഭൻ പറഞ്ഞു. അപ്പോൾ ദേവി പറയുന്നു, ശുംഭന്റെ വാക്ക് കേട്ടിട്ട് ദേവി മറുപടി പറയാണ്, ഇക്കാണായ പ്രപഞ്ചത്തിൽ ഞാൻ ഒരുത്തിയേയുള്ളൂ, എന്നെ ഒഴിച്ചാൽ രണ്ട് എന്ന് പറയുവാൻ ആരും കാണുന്നില്ല. ഹേ ദുഷ്ട, എൻ്റെ വിഭൂതികൾ, അതായത് ബ്രഹ്മാണി തുടങ്ങിയവർ എന്നിൽ ലയിക്കുന്നവരാണ് എന്ന് ധരിച്ചാലും. അനന്തരം ബ്രഹ്മാണി തുടങ്ങിയ ദേവശക്തികൾ ഭഗവതിയുടെ ശരീരത്തിൽ ലയിച്ചു. ദേവിയുടെ സ്തനങ്ങളിലാണ് അവർ ലയിച്ചത്. അനന്തരം ആ ജഗന്മാതാവ് ഏകയായി തീർന്നു. ദേവി പറയുന്നു, ഞാൻ അനേകം വിഭൂതികളോടുകൂടിയാണ് ഈ വിഭൂതികളോട് കൂടിയാണ് ഇതേവരെ യുദ്ധഭൂമിയിൽ കഴിഞ്ഞുകൂടിയത്. അതെല്ലാം ഇതാ ഞാൻ തന്നെ സംഹരിച്ചിരിക്കുന്നു. ഞാൻ ഇനി ഇതാ യുദ്ധത്തിനായി നിൽക്കുന്നു. നീയും അതിനായി സ്ഥിരനായി നിന്നാലും. അനന്തരം അസുരന്മാരും ദേവന്മാരും നോക്കി നിൽക്കുമ്പോൾ ശുംഭനും ദേവിയുമായി വലുതായ യുദ്ധമുണ്ടായി. ഹേ സുരഥ രാജാവേ, ശരങ്ങളെ വർഷിച്ചും മൂർച്ചയേറിയ ശസ്ത്രങ്ങൾ പ്രയോഗിച്ചും ദാരുണമായിരിക്കുന്ന അസ്ത്രങ്ങൾ കൊണ്ടും ദേവിയും ശുംഭനും തമ്മിലുള്ള യുദ്ധം നടന്നു. അവർക്കും എല്ലാവർക്കും ഭയം ജനിപ്പിക്കുമാറായി ആയി അങ്ങനെയായിരുന്നു ആ യുദ്ധം. ഭഗവതി ശുംഭന്റെ നേർക്ക് അനേകം ദിവ്യാസ്ത്രങ്ങളെ പ്രയോഗിച്ചു. അസുരരാജാവായ ശുംഭൻ അവയെയെല്ലാം പ്രത്യസ്ത്രങ്ങൾ പ്രയോഗിച്ചു മുറിച്ചു. ശുംഭൻ തന്റെ നേർക്ക് പ്രയോഗിച്ച ദിവ്യാസ്ത്രങ്ങളെ മുഴുവൻ ദേവി ഉഗ്രമായ ഹുങ്കാര പ്രയോഗത്താൽ മുറിച്ചു. ഹേ രാജശ്രേഷ്ഠ, ദേവിയും ശുംഭനുമായി ഇങ്ങനെ ആയിരം ദിവ്യ സംവത്സരം യുദ്ധം ചെയ്തു. ദേവന്മാരും മഹർഷിമാരും വിമാനാരൂഢന്മാരായിരുന്ന് ഈ യുദ്ധം കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചു. ഇപ്രകാരം ഒരു യുദ്ധം നാളിതുവരെ ഉണ്ടായിട്ടില്ല, ഇനിമേൽ ഉണ്ടാവുകയുമില്ല എന്നിങ്ങനെ ദേവന്മാരും മഹർഷിമാരും പറയുന്നതിനിടയിൽ ആ ശുംഭൻ എന്ന അസുരൻ അനേകായിരം ശരങ്ങളെ പ്രയോഗിച്ച് ദേവിയെ കാണാൻ പാടില്ലാത്ത വണ്ണം മൂടി. ദേവി തത്ക്ഷണം കുപിതയായി തീർന്ന് അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ശുംഭന്റെ വില്ലു മുറിച്ചു. വില്ല് ഛിന്ന ഭിന്നമായി തീർന്നപ്പോൾ തന്റെ ശക്തി എന്ന ആയുധത്തെ എടുത്തു. ദേവി ശുംഭന്റെ കയ്യിൽ ധരിച്ചിരുന്ന വേലിനെ തന്റെ ചക്രായുധ പ്രയോഗത്താൽ മുറിച്ചു. അപ്പോൾ വാളും പരിചയും കയ്യിലേന്തി ഭഗവതിയുടെ നേരെ ശുംഭൻ യുദ്ധം ചെയ്യുവാനായി ചാടി. ദേവി തന്റെ മൂർച്ചയേറിയ ശരങ്ങൾ പ്രയോഗിച്ച് ശുംഭന്റെ കയ്യിലിരുന്ന വാളും പരിചയും മുറിച്ചു. ശുംഭന്റെ രഥത്തിൽ കെട്ടിയിരുന്ന കുതിരകളെയും തേരാളിയെയും കൊന്ന് രഥവും വീഴ്ത്തി. കുതിരകളും നശിച്ചു. സാരഥിയും ഈ കുതിരകളുമെല്ലാം നശിച്ച് കയ്യിൽ വില്ലും അസ്ത്രങ്ങളുമില്ലാതെ കുഴങ്ങിയ ശുംഭാസുരൻ ദേവിയെ കൊല്ലുവാൻ നിശ്ചയിച്ചുറച്ചവനാകയാലും അതിനായി തന്നെ പുറപ്പെട്ടവനാകയാലും മുദ്ഗരം എന്ന ആയുധവുമേന്തി ദേവിയുടെ നേരെ പുറപ്പെട്ടു. തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന ശുംഭന്റെ മുദ്ഗരം എന്ന ആയുധത്തെ മൂർച്ചയേറിയ ശരങ്ങൾ കൊണ്ട് ദേവി ഛേദിച്ചു. ആയുധങ്ങൾ തീരുകയാൽ കോപത്തോടെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ദേവിയുടെ നേർക്ക് അവൻ പാഞ്ഞെത്തി. അസുരനാഥനായ ശുംഭൻ ദേവിയുടെ മാറിടത്തിൽ കൈ ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചു. ദേവി കൈത്തലം കൊണ്ട് ശുംഭന്റെ മാറിലും അടിച്ചു. ശുംഭൻ ദേവിയുടെ കൈത്തലം കൊണ്ടുള്ള അടിയേറ്റ് മൂർച്ഛിതനായി ഭൂമിയിൽ വീണു. അസുരരാജാവായ ശുംഭൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയും ദേവിയെ കയ്യിൽ താങ്ങിയെടുത്തുകൊണ്ട് ആകാശമാർഗത്തേക്ക് പോവുകയും ചെയ്തു.
ഭഗവതി ചണ്ഡിക ആകാശമാർഗത്തിൽ നിരാധാരയായിട്ടാണ് ഇരുന്നതെങ്കിലും ആ അസുരരാജാവുമായി യുദ്ധം ചെയ്യുക തന്നെ ചെയ്തു. സുംഭനാകട്ടെ നിരാധാരയായ ഭഗവതിയെ ഇപ്പോൾ നിഗ്രഹിക്കാം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവതിയും സുംഭാസുരനും അതിക്രുദ്ധരായിട്ട് ആർക്കും വിസ്മയം ജനിക്കത്തക്ക വിധം ആകാശമാർഗത്തിൽ വെച്ച് യുദ്ധം ചെയ്തു. ദേവി ആകാശമാർഗത്തിൽ നിരാലംബയായി നിന്ന് സ്വല്പസമയം യുദ്ധം ചെയ്തു കഴിഞ്ഞ് സുംഭനെ തലയ്ക്ക് മീതെ പൊക്കിച്ചുഴറ്റി ഭൂമിയിലേക്കെറിഞ്ഞു. ദേവിയാൽ എറിയപ്പെട്ട സുംഭൻ ഭൂമിയിൽ വന്നു വീണു. അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് കോപത്തോടുകൂടി ദേവിയെ കൊല്ലണമെന്ന അതിയായ ആഗ്രഹത്തോടെ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ദേവിയുടെ നേരെ ചാടിച്ചെന്നു. ഭൂമിയിലേക്ക് എറിയപ്പെട്ട അസുരരാജാവ് വീണ്ടും തന്നെ അഭിമുഖീകരിച്ചു വരുന്നത് കണ്ടിട്ട് ദേവി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ശൂലം കൊണ്ട് സുംഭന്റെ നെഞ്ചിൽ കുത്തിയിറക്കി കുത്തിയിറക്കിയിട്ട് ഭൂമിയിൽ വീഴ്ത്തി. ദേവിയുടെ ശൂലം കൊണ്ടുള്ള കുത്തേറ്റ് ഹൃദയം പിളർന്ന് സുംഭൻ ഭൂമിയിൽ മരിച്ചു വീണു. മരണസമയത്തെ വികാരങ്ങൾ ഭൂമിയെയും ഭൂമിയുടെ ഭൂമിയിലുള്ള പർവ്വതം, സമുദ്രം, ദ്വീപം എന്നിവകളെയും വിറപ്പിച്ചു. ദുരാത്മാവായ സുംഭനെ കൊന്നതുകൊണ്ട് എല്ലാം പ്രസന്ന പ്രസന്നമായി തന്നെ ഭവിച്ചു. ലോകം ഏറ്റവും സ്വസ്ഥമായി തീർന്നു. ആകാശവും നിർമ്മലമായി ഭവിച്ചു. ഇടുത്തി വഹി വഹിച്ചുകൊണ്ടിരുന്ന മേഘങ്ങളും ശാന്തങ്ങളായി. നദികൾ അവയുടെ മാർഗങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ പ്രയാണം ചെയ്തു. സുംഭാസുരനെ കൊന്നതുകൊണ്ട് ദേവഗണങ്ങൾ എല്ലാം അത്യധികം സന്തോഷിച്ചു. ഗന്ധർവന്മാർ സന്തോഷത്തോടെ ലളിതമായി പാട്ടുപാടി തുടങ്ങി. വാതങ്ങൾ, അതായത് വായുക്കൾ ശീതളമായും സൗരഭ്യത്തോടു കൂടിയും വീശിത്തുടങ്ങി. ആദിത്യൻ സുപ്രഭനായി പ്രകാശിച്ചു. പുകയും പൊരിച്ചിലുമില്ലാതെ അഗ്നി ശാന്തമായി കത്തിജ്വലിച്ചു. ദിഗ്ഗജങ്ങൾ വിഷമിച്ചു കരയുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ ഇല്ലാതെയായി. ഇങ്ങനെ പത്താമത്തെ അധ്യായം അവസാനിച്ചു. ഓം ശ്രീ മഹാദേവേ നമഃ.